പണമിടപാട് സംബന്ധിച്ച് തർക്കം. യുവാവിനെ വീട് കയറി ഭീഷണിപ്പെടുത്തിയതിനും അസഭ്യം പറഞ്ഞതിനും പ്രമുഖ rapper dabzee അറസ്റ്റിൽ. സുഹൃത്തുക്കളോടൊപ്പം എത്തി രാത്രിയായിരുന്നു ഡബ്സിയുടെയും സുഹൃത്തുക്കളുടെയും പരാക്രമം.
സ്റ്റേജ് ഷോകളിൽ rapper dabzee സജീവമായിരുന്ന സമയത്ത് വിദേശത്ത് നടത്തിയ പരിപാടിയുമായി ബന്ധപ്പെട്ടാണ് തർക്കം. വിദേശത്തെ സ്റ്റേജ് ഷോയുടെ ദൃശ്യങ്ങൾ പകർത്തിയത് കാഞ്ഞൂർ സ്വദേശിയായ ബാസിലാണ്. ദൃശ്യങ്ങൾ പകർത്തി മാസങ്ങൾ കഴിഞ്ഞിട്ടും വീഡിയോഗ്രാഫി ചെയ്തതിന്റെ പണവുമായി ബന്ധപ്പെട്ട് ഡബ്സിയും ബാസിയും തമ്മിൽ തർക്കമുണ്ടായിരുന്നു. അനന്തമായി പണം നൽകുന്നത് വൈകിയതോടെ ബാസിൽ ഡബ്സിയുടെ വീട്ടിലെത്തി നേരിൽ കണ്ട് പണം ആവശ്യപ്പെട്ടു. വീട്ടിലെത്തി പണം ചോദിച്ചത് ഡബ്സിക്ക് ഇഷ്ടപ്പെട്ടില്ല. ഇതിന് പിന്നാലെയാണ് ബാസിലിന്റെ വീട്ടിലേക്ക് മൂന്ന് സുഹൃത്തുക്കളുമായി രാത്രി വൈകി ഏകദേശം പതിനൊന്ന് മുപ്പതോടെ dabzee എത്തിയത്. വീട്ടിലേക്ക് അതിക്രമിച്ചു കയറിയ ഡബ്സിയും സുഹൃത്തുക്കളും വീട്ടുകാരെ ഭീഷണിപ്പെടുത്തി അസഭ്യം പറഞ്ഞു. ഡബ്സിയും കൂട്ടുകാരും പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന സമയത്ത് തന്നെ ബാസിലിന്റെ പിതാവ് ചങ്ങരക്കുളം പോലീസിനെ വിളിച്ച് വിവരമറിയിച്ചു. പോലീസെത്തി സംഘത്തെ അറസ്റ്റ് ചെയ്ത് സ്റ്റേഷനിലെത്തിച്ചു. ഡബ്സിക്ക് പുറമെ ഹാരിസ്, റംഷാദ്, ഗഫൂർ എന്നിവരാണ് അറസ്റ്റിലായത്. ജാമ്യം നൽകാവുന്ന വകുപ്പ് പ്രകാരമാണ് കേസെടുത്തത്. സ്റ്റേഷൻ ജാമ്യത്തിൽ പ്രതികളെ വിട്ടയച്ചു. കുറച്ചു കാലമായി സ്റ്റേജ് ഷോകളിൽ നിന്ന് വിട്ടുനിൽക്കുകയായിരുന്നു rapper dabzee എന്ന ഫാസിൽ. കരിയർ വളർച്ചയിലും ക്രിയേറ്റിവിറ്റിയിലും കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിനാണ് ഇതെന്നാണ് dabzee പറഞ്ഞിരുന്നത്.